അങ്ങനെ നാളുകളായിട്ട് നമ്മൾ കാണുന്നൊരു സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. നമ്മൾ തൃശ്ശൂരുള്ള ഹോം ബേക്കേഴ്സിനും ഒരു അസോസിയേഷനായി. നമ്മളുടെ പാനലിലുള്ള മെമ്പേഴ്സൊക്കെ എല്ലാവരും കൂടിയിട്ട് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു. ചുരുങ്ങിയ ടൈമിനുള്ളിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ടാണ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അതും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് ആറ് മെമ്പേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് പ്രോഗ്രാമൊക്കെ ഇനാഗുറേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. പ്രോഗ്രാമിൽ നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റി. അതന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹോം ബേക്കേഴ്സ് കൂടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നുള്ളത്. എന്നെ അറിയുന്ന, ഞാൻ അറിയാത്ത കുറേ പേരെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി, കാണാൻ പറ്റി. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. പിന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള പാനൽ മെമ്പേഴ്സൊക്കെ സംസാരിച്ച്, ന- പിന്നെ നമ്മളുടെ ആ, പ്രിയപ്പെട്ട ഹോം ബേക്കേഴ്സ് എല്ലാവരും അവരുടെ പേരും ബിസിനസ് നെയിമും ഒക്കെ പറഞ്ഞ്, ഇൻസ്റ്റഗ്രാം പേജും ഒക്കെ പറഞ്ഞ്, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. നമ്മളെ ബിസിനസ് ഗ്രോത്ത് ആവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണമല്ലേ? അപ്പോൾ അത് തന്നെയാണ് നമ്മളെ ഉദ്ദേശം. ഇത് സ്റ്റേറ്റ് കമ്മിറ്റിയിലെ മെമ്പേഴ്സാണ്. ഇതാണ് സെലക്റ്റഡ് ആയിട്ടുള്ള തൃശ്ശൂരത്തെ പാനൽ മെമ്പേഴ്സ്.